അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബാദ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അജ്നാസ് സുഹ്റയിലെ 12-ാമത്തെ പാഠമാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇവിടെ സുലാസി മസീദ് ഫിഹി പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. സുലാസി മസീദ് ഫിഹി 14 ബാബുകളാണ്. ഈ 14 ബാബുകളെ 3 ഇനങ്ങളായി നമുക്ക് തിരിക്കാം. ആദ്യത്തെ 3 ബാബുകൾ 4 അക്ഷരമുള്ളത്, അടുത്ത ഏതാനും ബാബുകൾ 5 ബാബുകൾ 5 അക്ഷരമുള്ളത്, പിന്നീട് ഉള്ള 6 ബാബുകൾ 6 അക്ഷരമുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഒന്നാമത്തെ അഫ്അല, ഫഅല, ഫഅല ഈ 3 ബാബുകൾ 4 അക്ഷരമാണ് ഉണ്ടായിരുന്നത്, അഥവാ ഒരു അർഫേ സായിദ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് നാലാമത്തെ ബാബ് മുതൽ എട്ടാമത്തെ ബാബ് വരെ 4, 5, 6, 7, 8, 5 ബാബുകൾ 2 അർഫുകൾ അധികമുണ്ടാകും. ആ ഫീലുകളിൽ ഈ 5 ബാബുകളിൽ ഓരോ ഫീലുകളിലും 2 അക്ഷരമാണ് അധികമുണ്ടായിരുന്നത്. അപ്പോൾ 5 അക്ഷരമുണ്ടാവും. ഈ ബാബു കഴിഞ്ഞ് ഇനി ഒമ്പതാമത്തെ ബാബാണ്. ഒമ്പതാമത്തെ ബാബ് മുതൽ അവസാനത്തെ ബാബ് വരെ 14 ബാബ് വരെ 3 അക്ഷരങ്ങൾ അധികം ഉണ്ടാവും. അപ്പോൾ ഒരു ഫീലിൽ 6 അക്ഷരം ഉണ്ടാവും. 14 ബാബാണ് സുലാസു മസീദ് ഫീഹി. ഈ സുലാസി മസീദ് ഫീഹി 14 ബാബുകളെ 3 ഇനമാക്കി നമ്മൾ തിരിക്കുകയാണ്. ഒന്നാമത്തെ ഇനത്തിൽ 4 അക്ഷരങ്ങളുള്ള ഫീലുകളായിരിക്കും. രണ്ടാമത്തെ ഇനത്തിൽ 5 അക്ഷരമുള്ള ഫീല് ആയിരിക്കും. മൂന്നാമത്തെ ഇനത്തിൽ 6 അക്ഷരമുള്ള ഫീലുകളായിരിക്കും. ഒന്നാമത്തെ ഇനത്തിൽ എത്ര അക്ഷരമാണ്? 4 അക്ഷരം. അപ്പോൾ എന്ത് മനസ്സിലായി? ഒരു ഹർഫേ അതിലധികമുള്ളൂ. ബാക്കി ഫാലയാണല്ലോ, ഒറിജിനൽപ്പെട്ടതല്ലേ. ഫാല സുലാസി മുജറദ് അടിസ്ഥാനപരമായ അക്ഷരം. ആദ്യത്തിലെ 3 എണ്ണത്തിൽ ഒന്ന് അധികമുണ്ടാകും. അടുത്ത 5 എണ്ണത്തിൽ 2 അക്ഷരം അധികം ഉണ്ടാകും. 3 2 5. തഫാല 5 അക്ഷരമുണ്ട്, ഇൻഫാല 5 അക്ഷരമുണ്ട്, ഇഫ്താല 5 അക്ഷരമുണ്ട്, ഇഫ്വല്ല 5 അക്ഷരമുണ്ട്. ഇനി ഇന്ന് എടുക്കാൻ പോകുന്നത് ഒമ്പതാമത്തെ ബാബ് മുതൽ 14-ാമത്തെ ബാബ് വരെ, അവസാനത്തെ ബാബ് വരെ 3 അക്ഷരങ്ങൾ അധികമുണ്ടാവും. ഒറിജിനൽ അക്ഷരം ഏതാ? ഫാല. ഒറിജിനൽ അക്ഷരം എന്ന് പറഞ്ഞാൽ സുലാസി മുജറദ് അടിസ്ഥാനപരമായ അക്ഷരങ്ങൾ, അസ്ലിയായ അക്ഷരങ്ങൾ. അത് എത്ര എണ്ണം? 3. അതിനേക്കാൾ 3 അക്ഷരങ്ങൾ കൂടും. 3 3 6. അപ്പോൾ ഇസ്തഫ് അല ഒമ്പതാമത്തെ ബാബ് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇന്നലത്തെ പാഠത്തിൽ എട്ടാമത്തെ ബാബ് വരെ 5 അക്ഷരമായിരുന്നു. ഇന്ന് ഒമ്പതാമത്തെ ബാബിൽ 6 അക്ഷരം ഉണ്ട്. അപ്പോൾ അൽ ബാബു താസിഉ ഒമ്പതാമത്തെ ബാബ്. ഇസ്തഫ്അല യസ്തഫ്ഇലു ഇഫ്ആലൻ ഫഹുവ മുസ്തഫ്ഇലുൻ.
വസ്തഫ്ഇലു യുസ്തഫ്അലു ഇസ്തിഫ്ആലൻ ഫഹുവ മുസ്തഫ്അലുൻ. അൽ-അംറു മിൻഹു ഇസ്തഫ്ഇൽ വന്നഹ്യു ലാ തസ്തഫ്ഇൽ. നഹ്വു ഇസ്തഹ്റജ യസ്തഹ്രിജു ഇസ്തിഹ്റാജൻ ഫഹുവ മുസ്തഹ്രിജുൻ. വസ്തഹ്രിജു യുസ്തഹ്രിജു ഇസ്തിഹ്റാജൻ ഫഹുവ മുസ്തഹ്റജുൻ. അൽ-അംറു മിൻഹു ഇസ്തഹ്രിജ് വന്നഹ്യു ലാ തസ്തഹ്രിജ്. അങ്ങനെ നമ്മൾ മനഃപ്പാഠമാക്കി ചൊല്ലുക. ഉദാഹരണം ഒന്നുകൂടി ചൊല്ലാം. ഉദാഹരണം: ഇസ്തഹ്റജ യസ്തഹ്രിജു ഇസ്തിഹ്റാജൻ ഫഹുവ മുസ്തഹ്രിജുൻ. വസ്തഹ്രിജ യുസ്തഹ്രിജു ഇസ്തിഹ്റാജൻ ഫഹുവ മുസ്തഹ്റജുൻ. അൽ-അംറു മിൻഹു ഇസ്തഹ്രിജ് വന്നഹ്യു ലാ തസ്തഹ്രിജ്. ഇതിൻ്റെ അർത്ഥങ്ങൾ ഓരോ വാക്കിനും 8ഉം 9ഉം അർത്ഥങ്ങളുണ്ട്. അത് അവസാനത്തിൽ അർത്ഥവ്യത്യാസങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ നമ്മൾ സൊർഫ് പഠിക്കാം ഇൻഷാ അല്ലാഹ്. മുജറദ് മൂന്നക്ഷരമായുള്ളത് ഹറജ ആണ്, ഇസ്തഹ്റജ ആയിരിക്കുന്നത്. സുലാസി മുജറദിൽ മൂന്നക്ഷരമല്ലേ ഉണ്ടാവുക? ഫഹല, അറജ. ഈ ഹറജയായി അലിഫ് കൂടി സീന് കൂടി താവ് കൂടി മൂന്നക്ഷരം കൂടി. അപ്പോൾ പഴയ മൂന്നക്ഷരം ഹറജ, ഒറിജിനൽ മൂന്നക്ഷരം ഹറജ. അതിനൊപ്പം മസീദായിട്ട് അലിഫും സീനും താവും കൂടി. അപ്പോൾ മൂന്നും മൂന്നും എത്രയാറ്. അതാണ് ഇസ്തഹ്റജയായി നമ്മുടെ മുന്നിലുള്ളത്. ആ ഇസ്തഹ്റജക്കാണ് അജ്നാസിലേക്ക് ഒമ്പതാമത്തെ ബാബ്. നമ്മൾ ഇപ്പോൾ പഠിച്ച മീസാൻ്റെ ശൈലി നമുക്ക് ഒന്ന് ചൊല്ലി നോക്കാം. അജ്നാസിൻ്റെ ശൈലി എങ്ങനെയായിരുന്നു? മാലി, മുളാരി, മസ്തർ, മജ്ഹൂല്, അംറ്, നഹിയാണല്ലോ അജ്നാസിൻ്റെ ശൈലി. ഇത് മീസാനിലേക്ക് നമുക്കൊന്ന് കൊണ്ടുവന്ന് നോക്കാം. മീസാനി എന്ന് പറയുമ്പോൾ മാലി സൊറഫാക്കാം. ഫാല രണ്ടാം ഫസില്, മാ ഫാല മൂന്നാം ഫസില്, ഫുയില നാലാം ഫസില്, മാ ഫുയില. അതുപോലെ ഇതിനെ കൊണ്ടുവരാം. അപ്പോൾ ഒന്നാമത്തെ ബാബ് മാലി മാറൂഫ് മുസ്ബത്തായിട്ട് ഇസ്തഫ്അല ഇസ്തഫ്അല ഇസ്തഫ്അലു ഇസ്തഫ്അലത്ത് ഇസ്തഫ്അലത ഇസ്തഫഅൽന ഇസ്തഫ്അൽന ഇസ്തഫ്അൽതുമാ ഇസ്തഫഅൽതും ഇസ്തഫഅൽതി ഇസ്തഫഅൽതുമാ ഇസ്തഫഅൽതുന്ന ഇസ്തഫഅൽതു ഇസ്തഫഅൽന. ഇനി മാ കൂട്ടി കഴിഞ്ഞാൽ രണ്ടാം ഫസിൽ ആയി, മാലി മാറൂഫ് മൻഫിയായി. മൂന്നാം ഫസിൽ ഏതാ? ഫുയില, മാലി മജ്ഹൂല് മുസ്ബത്ത്. ഉസ്തുഫില ഉസ്തുഫില ഉസ്തുഫിലു ഉസ്തുഫിലത്തു ഉസ്തുഫിലത ഉസ്തുഫിൽന ഉസ്തുഫിൽതു ഉസ്തുഫിൽതുമാ ഉസ്തുഫിൽതും ഉസ്തുഫിൽതി ഉസ്തുഫുൽതുമാ, ഉസ്തുഫുൽതുന്ന, ഉസ്തുഫുൽതു, ഉസ്തുഫുൽന. ഇതിലേക്ക് ലൻ കടന്ന് സൊറഫാക്കാം. അതുപോലെ തന്നെ ലമ്മ കടന്ന് സൊറഫാക്കാം. അമ്ര ഹാളിർ സൊറഫാക്കാം. ഒക്കെ സൊറഫാക്കാം. മീസാൻ്റെ ശൈലിയിൽ അമ്ര നമ്മളിപ്പോൾ പറഞ്ഞത് എന്തായിരുന്നു? ഇസ്തഫൈൽ ഹാളിർ, അത് സൊറഫാക്കാം. ഇസ്തഫൈൽ, ഇസ്തഫൈല, ഇസ്തഫൈലു, ഇസ്തഫൈലി, ഇസ്തഫൈല, ഇസ്തഫൈൽന. അതുപോലെ നമുക്ക് ഇസ്മുൽ ഫായിൽ, ഇസ്മുൽ മഫൂലും ഒക്കെ നമുക്ക് സൊറഫാക്കാൻ പറ്റും. ഇസ്മുൽ ഫായിൽ എന്താണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്? മുസ്തഫിൽ, മുസ്തഫീലാനി, മുസ്തഫീലൂന, മുസ്തഫീലാത്തു, മുസ്തഫീലത്താനി, മുസ്തഫീലാത്തുൻ. ഇസ്മുൽ മഫൂലാണെങ്കിൽ മുസ്തഫ്അലു, മുസ്തഫ്അലാനി, മുസ്തഫ്അലൂന, മുസ്തഫ്അലാത്തു, മുസ്തഫ്അലത്താനി, മുസ്തഫ്അലാത്തുൻ. ഇനി അതിൻ്റെ ഉദാഹരണം ഈ പറയാൻ പറ്റും. ഇസ്തഹ്റജ, പിന്നെ മാ കൊടുത്ത് മംഫിയാക്കാം, പിന്നെ മജ്ഹൂലാക്കാം, പിന്നെ ഇസ്മുൽ ഫായിൽ. അപ്പോൾ ഒരുപാട് നേരം നമ്മൾക്ക് സൊറഫാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് 9ാമത്തെ ബാബ് നമ്മൾ പൂർത്തിയാക്കി. അപ്പോൾ സുലാസി മസീദ് ഫിഹിൽ 9 ബാബുകൾ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അഫല, ഫഅല, ഫഅല, തഫാല, തഫഅല, ഇൻഫാല, ഇഫ്താല, ഇഫല്ല, ഇഫ്തഫല. 9 ബാബ് നമ്മൾ പഠിച്ചത്. അത് പറയുമ്പോൾ തന്നെ അതിൻ്റെ മാലി മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അഫല, ഫഅല, ഫഅല, തഫഅല, തഫഅല, ഇൻഫാല, ഇഫ്താല, ഇഫല്ല, ഇസ്തഫഅല. 9 ബാബ് പഠിച്ചു. അതിൻ്റെ ഒക്കെ മുളാരി ഒപ്പം പറയണം, ഉദാഹരണം പറയണം. വളരെ ഭംഗിയായി അഫല യുഫിലു, അക്രമ യുക്രിമു, ഫഅല യുഫായിലു, ഫറജ യുഫരിജു, ഫഅല യുഫാഅലു, കാത്തല യുകാത്തിലു, തഫാല യതഫാഅലു, തബാഅദ യതബാഅദു, തഫാഅല യതഫാഅലു, കസ്സറ യതകസ്സറു, ഇൻഫാല യൻഫൈലു, ഇൻകത്ത യൻകത്തിയു, ഇഫ്താല യഫ്തൈലു, ഇജ്തമാ യജ്തമിഉ, ഇഫല്ല യഫല്ലു, ഇഹ്മറ യഹ്മറു. പിന്നെ പഠിച്ചത് ഇസ്തഫാല യസ്തഫൈലു, ഇസ്തഹ്റജ യസ്തഹ്രിജു. അൽഹംദുലില്ലാ, 12ാമത്തെ പാഠം പൂർത്തിയായി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.